വയനാട്ടിലെ ചൂരൽമലയിൽ അതിഭയാനകമായ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് ജീവന്റെ തുരുത്തായി മാറിയ ഒരു പ്രദേശമുണ്ട്. ചൂരൽമല വെള്ളർമല ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ തൊട്ട് പിൻഭാഗത്തായുള്ള ഒരു വീടാണ് ഒട്ടേറെ പേരുടെ ജീവൻ രക്ഷിച്ചത്. ഈ വീടിൻ്റെ ഇരു വശങ്ങളിലുമായി മലവെള്ളവും കല്ലും മണ്ണുമൊക്കെയായി കുത്തിയൊലിച്ച് ഒഴുകുമ്പോഴും ഒരു രാത്രി മുഴുവൻ ജീവൻ കയ്യിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു മുഹമ്മദ് കുട്ടിയും കുടുംബവും. അവർക്കൊപ്പം സമീപവാസികളായ 40ഓളം പേരാണ് ഈ വീടിൻ്റെ രണ്ടാം നിലയിൽ അഭയം തേടിയത്. പിറ്റേ ദിവസമാണ് അവരെ രക്ഷപ്പെടുത്തുന്നത്. അതേപ്പറ്റി മുഹമ്മദ് കുട്ടി നമ്മളോട് പറയുന്നത് ഇങ്ങനെയാണ്.
അതായത് നമ്മൾ ഒരു 11:30 മണിക്കാണ് ഇത് അറിയുന്നത് സംഭവം. 11:30 മണിക്ക് അറിയുന്ന സമയത്ത് ഇതിൻ്റെ താഴ്ഭാഗത്ത് കൂടെ ഇങ്ങനെ വെള്ളം പോയിക്കൊണ്ടിരിക്കും. വെള്ളം അതായത് ഇന്ന് ഈ നമ്മളെ വീടും പുഴയായിട്ടൊരു 4 വീടിൻ്റെ അപ്പുറത്താണ് പുഴ കടന്നിരുന്നത് ആദ്യം.
ഉം.
ആ പുഴ എന്ത് ചെയ്തു, ഞങ്ങളൊരു 11:30 മണിക്ക് എണീക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് കൂടെ ബാക്കിയുള്ള ഈ നാല് വീടല്ല അതേ താഴേക്ക് അങ്ങനെ നാല് വീടുകൾ പുഴ ഉണ്ട്. അവിടെ എല്ലാ വീടുകളും പോയിക്കണം, എല്ലാ ആൾക്കാരും കംപ്ലീറ്റ് പോയിക്കണം. ഈ 4 വീടിൻ്റെ ആൾക്കാർ അന്ന് ഇവിടെ താമസിക്കാത്തത് കൊണ്ട് അവർ കഴിച്ചില്ലായി.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് 1:30 മണി തൊട്ടാണ് നമ്മളെ ഈ വീടിൻ്റെ നേരിലെ ഈ പൊട്ട് വരുന്നത്. ആ പൊട്ട് വന്നിട്ട് ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, ഇവിടെ ഒരു വീട്, ഇവിടുന്ന് ഈ മൊത്തത്തിലുള്ള വീടുകളും കൊണ്ടുവന്ന് എന്തോ ദൈവത്തിൻ്റെ ഒരു കാരുണ്യം കൊണ്ട് നമ്മളെ ഈ വീടിന് പിന്നെ ഇതേമാതിരി ഈ 2-3 വീടിന് ഒന്നും പറ്റില്ല. നമ്മളെ ഈ വീടിൻ്റെ മുകളിൽ ഈ വീട്ടിലെ ആൾക്കാർ, ഈ 2 വീട്ടിലത്തെ ആൾക്കാർ, ഈ താഴെ 2 വീട്ടിലത്തെ ആൾക്കാർ, മൊത്തത്തിൽ 38-40 ആളോളം നമ്മളെ വീട്ടിലുണ്ടായിരുന്നു.
കേറിയിരുന്നു. ഉം.
ആ 40 ആളും എന്താ ചെയ്യണത്, ദൈവത്തിന് ഓർത്ത് അവിടെ ഇരുന്ന് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പുറത്തിറങ്ങിക്കാണ് ഞങ്ങൾ പോയിട്ടുണ്ടാവും.
ഉം.
എന്തോ ദൈവത്തിൻ്റെ ഒരു കാരുണ്യം, അതുകൊണ്ട് കഴിച്ചിലായതാന്ന് പറയും. 2 മണിക്ക് ഞങ്ങൾ ഉറപ്പിച്ച്, 2 മണിയായപ്പോത്തിന് ഞങ്ങൾ ഉറപ്പിച്ച് ഞങ്ങൾ പോയി. അപ്പോഴത്തേന് നമ്മളെ മരുമകന്, മരുമകൻ്റെ അന്യന്, ഞങ്ങളെ കുടുംബങ്ങൾ മൊത്തത്തിലുണ്ടായിരുന്നു. അവരൊക്കെ എവിടേക്കൊക്കെ ഫോൺ ചെയ്യേണ്ടി ലാസ്റ്റ് 2, 2:15 ഞങ്ങൾ ഉറപ്പിച്ച് ഞങ്ങൾ പോയി. അപ്പോൾ ഈ ഗ്രൂപ്പിലൊക്കെ വിട്ടിങ്ങനെ ഞങ്ങൾ പോവുകയാണെന്നില്ല, അത്രമാത്രം സിറ്റുവേഷനിലാണ് ഞങ്ങൾ നിന്നത്. ഒരു 3-4 മണിയായപ്പോൾ കുറച്ച് സമാധാനം കിട്ടി. അപ്പോൾ അതിങ്ങനെ അപ്പോൾ അവിടുന്ന് അങ്ങനെ നിന്ന് അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി വന്നു. ഇറങ്ങി വരില്ല, ഇറങ്ങി എവിടേക്കും പോകാൻ പറ്റില്ല. കാരണം ഹെലികോപ്റ്റർ വന്നാലും കൂടി ഞങ്ങൾ ആർക്കും രക്ഷിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു ഇവിടെ. കാരണം നമ്മൾ തമ്മിലിങ്ങനെ ഇപ്പോൾ ഈ കാണുന്നതൊന്നും തമ്മിൽ നിന്നാലും കൂടി ഒന്നും കാണാത്തൊരു ചുറ്റുപാടാണ്. അത് കഴിഞ്ഞ് ഒരു ആൾക്കാർ രക്ഷാപ്രവർത്തകർ ഈ കുന്നിൻ്റെ മുകളിൽ വരുന്നുണ്ട്, പക്ഷെ അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അവർ അങ്ങനെ വന്നിക്കാണ് അവരും പോയിട്ടുണ്ടാവും.
ഉം.
അങ്ങനെ എന്ത് ചെയ്തു, ഞങ്ങളൊരു 6 മണിയായപ്പോൾ കുറച്ച് വെളിച്ചം വെച്ചപ്പോൾ ആൾക്കാരൊക്കെ വന്ന് ഇതിലൊക്കെ ഭയങ്കര പോയായിരുന്നു. അവർ എന്താ NDFൻ്റെ ആൾക്കാരായിരിക്കും, കുറേ ആൾക്കാർ അങ്ങനെ ആരൊക്കെ വന്ന് എന്തൊക്കെ സംഭവിച്ചെന്നൊന്നും നമുക്ക് ആ സമയത്തൊന്നും അറിയാൻ പറ്റിയില്ല.
ഉം.
ഏതായാലും കയറും ഇതൊക്കെ ഇട്ട് ഞങ്ങൾ അതായത് ഒരു 6 മണി തൊട്ട് ഞങ്ങളൊരു 7-7:30 മണിയായപ്പോത്തിന് അക്കരെ എത്തിപ്പോയി.
എപ്പോഴാണ് നിങ്ങളടുത്ത് വരുന്നത്? എത്തി.
അക്കരെ എത്തി 7-7:30 മണിയായപ്പോത്തിന് ഞങ്ങൾ അക്കരെ കൊടുക്കുക.
ഇപ്പം ഇവിടേക്ക് തിരിച്ച് വന്നല്ലേ? ഇതൊക്കെ എടുക്കാൻ വേണ്ടി വീട്ടിലോട്ട്?
ഇപ്പം തിരിച്ച് വന്നത് ഇപ്പോൾ ഞങ്ങൾ വീട്, അതായത് ഞങ്ങളിപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് എൻ്റെ മൂത്ത മകൻ്റെ ഭാര്യ വീട്ടിലാണ്.
ആ.
അവിടുന്ന് പിന്നെ അവിടെ എന്നും ഒക്കെ സാധാരണ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു തൽക്കാലത്തിനൊരു വീട്, ഒരു റൂം അവിടെ കൽപ്പറ്റ എടുത്തിട്ടുണ്ട്.
ആ.
അപ്പോൾ അവിടേക്ക് എന്തെങ്കിലും ഇവിടുന്ന് കിട്ടുന്നത് എപ്പോഴും എല്ലാവർക്കും ആരെങ്കിലും കൊടുന്നിട്ട് വേണ്ടപ്പോൾ ഒന്നുമില്ലല്ലോ.
ഉം.
ഇപ്പം എന്ത് ചെയ്ത് ഈ മുകളിലുള്ള കട്ടിലും ഇതൊക്കെ എടുത്തിട്ട് അവിടെ പോയാ എന്നുള്ള നിലക്ക് അപ്പോൾ അത് കൊണ്ടാകാൻ വേണ്ടി വന്നതാണ് ഇപ്പോൾ.
വന്നു.